Hi friends, welcome to Crisl. കഴിഞ്ഞ ദിവസം ഈ ബ്രിസ്ബെയിൻ ടെസ്റ്റ് അവസാനിച്ച ഉടനെ തന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അതുപോലെ തന്നെ പ്രമുഖ പത്ര ദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ പ്രധാനമായിട്ടും വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയുടെ ഒരു ഫിറ്റ്നസിനെ പറ്റിയിട്ടാണ്. ആ ഒരു ബ്രിസ്ബെയിൻ ടെസ്റ്റ് അവസാനിച്ച ഉടനെ തന്നെ രോഹിത് ശർമ്മ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഈ പത്രദൃശ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അത് വളരെയധികം പ്രചരിപ്പിക്കപ്പെടുന്നത്. രോഹിത് ശർമ്മയ്ക്ക് മുഹമ്മദ് ഷമി ഈ ഓസ്ട്രേലിയൻ ടൂറിൽ, അതായത് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കളിക്കുന്നതിൽ വലിയ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മുഹമ്മദ് ഷമി പരിക്കിൻ്റെ പിടിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം മുഹമ്മദ് ഷമി ക്രിക്കറ്റിൽ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആങ്കിളിന് സംഭവിച്ച ഒരു ഇഞ്ചുറി അത് ഭേദമാകാൻ വേണ്ടി ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും പിന്നീട് അതിൻ്റെ റീഹാബ് നടക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ പക്ഷേ മുഹമ്മദ് ഷമി ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയും അദ്ദേഹം ഈ രഞ്ജി ട്രോഫി ടീമിൽ, അദ്ദേഹം കളിക്കുന്നത് ബംഗാളിന് വേണ്ടിയിട്ടാണ്, ബംഗാളിൻ്റെ രഞ്ജി ട്രോഫി ടീമിൽ കളിക്കുകയും മധ്യപ്രദേശിനെതിരെ ഒരു മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് ഓവറുകൾ രണ്ട് ഇന്നിങ്സുകളിലുമായിട്ട് നാൽപ്പത്തിമൂന്ന് ഓവറുകളോളം ബൗൾ ചെയ്യുകയും ചെയ്തു. പിന്നീട് ബംഗാളിന് വേണ്ടി തന്നെ ഇപ്പോൾ ഈ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ട്വന്റി ട്വന്റി ടൂർണമെന്റ് ആയിട്ടുള്ള സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ പല മത്സരങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു വിളി വരുന്നില്ല. കാരണം നമുക്കറിയാം, ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ജസ്പ്രീത് ബുംറ അല്ലാതെ ആരും തന്നെ വലിയ രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് കൂട്ടായിട്ട് മുഹമ്മദ് ഷമി കൂടെ വരികയാണെങ്കിൽ അതൊരു നല്ല കോമ്പിനേഷൻ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഫാസ്റ്റ് ബോളിംഗ് പെയറായിട്ട് അവർ മാറുമെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എന്തുകൊണ്ട് മുഹമ്മദ് ഷമിയെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വിളിക്കുന്നില്ല എന്നുള്ളത് ചോദ്യം സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ ആരാധകരുടെ ഇടയിൽ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഈ നവമാധ്യമങ്ങളും അതുപോലെ തന്നെ അല്ലാതെയുള്ള പത്രദൃശ്യ മാധ്യമങ്ങളും ഒക്കെ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. rohitsharma പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, rohitsharma പത്രസമ്മേളനത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് mohammedshami hundred percentage fit ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അദ്ദേഹം ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് ആയാൽ മാത്രമാണ് ഇന്ത്യൻ ടീമിലേക്ക് വരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിനെ മോണിറ്റർ ചെയ്യാനായിട്ട് ഒരു മെഡിക്കൽ സംഘം തന്നെയുണ്ട്. അവരുടെ ഒരു റിപ്പോർട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിലേക്കാണ് rohitsharma പറഞ്ഞത്. രോഹിത് ശർമ്മയ്ക്ക് പറയാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിൽ കൂടുതൽ പ്രത്യേകിച്ച് മുഹമ്മദ് ഷമിയുടെ ഒരു ഇഞ്ചുറിയെ പറ്റിയിട്ട് അല്ലെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫിറ്റ്നസിനെ പറ്റിയിട്ട് പറയാനായിട്ട് rohitsharma ആളല്ല. കാരണം അദ്ദേഹത്തിന് അത്രമാത്രമേ പറയാൻ സാധിക്കുള്ളൂ, അത്രേ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കൂനിന്മേൽ കുരു പോലെ മുഹമ്മദ് ഷമി തിരിച്ചു വരണമെന്ന് നമുക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്ന, ഇന്ന് ആരംഭിക്കുന്ന ഈ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് വൺ ഡേ ടൂർണമെന്റ് ആയിട്ടുള്ള വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ ബംഗാൾ ടീം മുഹമ്മദ് ഷമിക്ക് ഒരു വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം ബംഗാളും ഹൈദരാബാദും തമ്മിലാണ്. ആ മത്സരത്തിൽ മുഹമ്മദ് ഷമി പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഈ ആങ്കിളിനായിരുന്നു അദ്ദേഹം ആദ്യം പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിനാണ് ഒരു ശസ്ത്രക്രിയയൊക്കെ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ മുട്ടിലൊരു ചെറിയ വേദന വന്നിരുന്നു ഇതിൻ്റെ ഇടയിൽ, അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ചിലപ്പോൾ ഈ ആദ്യ മത്സരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരിക്കുന്നത്. ടെസ്റ്റ് മത്സരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറേയും കൂടെ ഒരു ഇമ്പാക്റ്റ് കൂടുതലുള്ളതാണ്. അതായത് ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഓവറുകൾ ബൗൾ ചെയ്യേണ്ടി വരും. ഒരു ട്വന്റി ട്വന്റി മത്സരം പോലെ നാല് ഓവറുകൾ മാത്രമല്ല ബൗൾ ചെയ്യേണ്ടി വരിക, ഓരോ സ്പെല്ലിലും ആറോ ഏഴോ ഓവറുകൾ വെച്ച് പല സ്പെല്ലുകളായിട്ട് ബൗൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ ഒരു ടെസ്റ്റ് മത്സരം കളിക്കാനുള്ള ഫിറ്റ്നസ് മുഹമ്മദ് ഷമിക്ക് ഉണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ ബംഗാൾ ടീമിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവർ ഈ മത്സരത്തിന് അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കണമെങ്കിൽ അദ്ദേഹത്തിന് സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട് എന്നാണല്ലോ അവിടെ ഒരു അർത്ഥം. അപ്പോൾ ഇതെല്ലാം കൂടെ വായിച്ച് നമ്മൾ നോക്കുമ്പോൾ രോഹിത് ശർമ്മ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, രോഹിത് ശർമ്മയുടെ സ്റ്റേറ്റ്മെന്റ് അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരു ഇന്ത്യയുടെ കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള താരത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറി സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു റീഹാബ് നടക്കുന്നത് ബാംഗ്ലൂരിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയിലാണ്. നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയിൽ അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒരു മെഡിക്കൽ ടീം തന്നെയുണ്ട്, സ്പോർട്സ് സയൻസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ അവിടെയുണ്ട്. അവരാണ് ഇദ്ദേഹത്തിന്റെ റീഹാബ് എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ സ്ട്രെങ്തനിങ് എക്സസൈസുകളൊക്കെ ചെയ്യിപ്പിക്കുന്നത് അവരാണ്. അപ്പോൾ അത് ഈ മുഹമ്മദ് ഷമി ഇപ്പോൾ ഇന്ത്യയുടെ ഈ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ രഞ്ജി ട്രോഫി കളിക്കുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ സയ്യിദ് മുസ്താഖ് അലി കളിക്കുമ്പോഴായിക്കോട്ടെ, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം, ഈ എൻ സി എയുടെ മെഡിക്കൽ ടീം എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അതിന് ഈ സ്പോർട്സ് സയൻസിനെ ഹെഡ് ചെയ്യുന്ന നിതിൻ പട്ടേൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് മുഹമ്മദ് ഷമിയുടെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹം കളിക്കുന്ന വെന്യൂസിലെല്ലാം പോയി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അവർ അനലൈസ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അദ്ദേഹത്തിന്റെ ഒരു ബോഡി കണ്ടീഷൻ എങ്ങനെയാണ്, ഇതെല്ലാം അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം അവരാണ് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് അദ്ദേഹം ഫിറ്റാണ്, കളിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് ഈ എൻ സി എയിലുള്ള മെഡിക്കൽ ടീമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് അത് രോഹിത് ശർമ്മ അല്ല കൊടുക്കേണ്ടത്. രോഹിത് ശർമ്മയ്ക്ക് ആ എൻ സി എയിൽ നിന്ന് അങ്ങനെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അദ്ദേഹം ഫിറ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ രോഹിത് ശർമ്മയ്ക്കോ ഗൗതം ഗംഭീറിനോ അല്ലെങ്കിൽ ടീം മാനേജ്മെന്റിനോ സെലക്ടർമാരുമായിട്ട് സംസാരിക്കാനോ മുഹമ്മദ് ഷമി ആവശ്യമുണ്ടെന്ന് പറയാനും സാധിക്കുകയുള്ളൂ. അതുവരെ ഇവർക്ക് യാതൊരു കാര്യത്തിലും ഇടപെടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനെ പറ്റി പൂർണ്ണമായിട്ടും വിലയിരുത്തേണ്ടത് ഈ എൻ സി എയിലെ മെഡിക്കൽ ടീമാണെന്ന് മനസ്സിലാക്കുക. കാരണം മനസ്സിലാക്കിയാൽ തന്നെ ഈ കോൺട്രവേഴ്സി എല്ലാം ഇവിടെ അവസാനിക്കുമെന്നുള്ളതാണ്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം രോഹിത് ശർമ്മ അങ്ങനെ പറഞ്ഞു, രോഹിത് ശർമ്മ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ഷമിയുടെ ഫിറ്റ്നസ് നല്ലതാണെങ്കിൽ ഇപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിന് ഈ വിജയ് ഹസാരെ ട്രോഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അമ്പത് ഓവർ മത്സരമാണ്. അപ്പോൾ പത്ത് ഓവർ ബോൾ ചെയ്യേണ്ടി വരും, അതിൽ കളിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ഷെഡ്യൂളാണ് ശരിക്കും പറഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കളിക്കാനായിട്ട് അദ്ദേഹത്തിന് ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും എൻ എൻ സി എയുടെ മെഡിക്കൽ ടീം അദ്ദേഹത്തിന് എൻ ഒ സി കൊടുക്കാത്തത് എന്നുള്ളതാണ്. ഇനി അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും ഈ ഓസ്ട്രേലിയൻ ടൂറിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
അത് ലാസ്റ്റ് മത്സരം ആരംഭിക്കുന്നത് ജനുവരി മൂന്നാം തീയതിയാണ്. അപ്പോൾ അതിനു മുമ്പ് എന്തായാലും ഈ ഇരുപത്തിയാറാം തീയതി ആരംഭിക്കുന്ന മെൽബൺ ടെസ്റ്റിന് മുമ്പ് ഷമി എന്തായാലും ടീമിൽ ജോയിൻ ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പായി. ഇപ്പോൾ ഈ മത്സരത്തിൽ വിശ്രമം എടുത്തതോടുകൂടി ലാസ്റ്റ് മത്സരത്തിന് മാത്രമായിട്ട് ഷമിയെ ഈ സിഡ്നിയിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് മുഹമ്മദ് ഷമി പൂർണ്ണമായിട്ട് ഫിറ്റ്നസ് വീണ്ടെടുത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫെബ്രുവരി മാർച്ചിൽ പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും അങ്ങനെ മടങ്ങി വരാനായിട്ട് മുഹമ്മദ് ഷമിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.